പലരുടെയും വിചാരം മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ അവരുടെ ജീവിതം അവസാനിച്ചു എന്നാണ്. ഈ മുപ്പത് വയസ്സെന്നത് ഒരാളുടെ ആദ്യത്തെ ശനിദശ പൂർത്തിയാക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. ഈ ശനി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കഠിനാധ്വാനം, കർമ്മം, നീതി എന്നിവയുടെ ഗ്രഹമാണ്. ആദ്യഘട്ടത്തിൽ ശനി ശരിക്കും പറഞ്ഞാൽ കഷ്ടപ്പാടുകളും അനുഭവങ്ങളും മാത്രമേ നൽകാറുള്ളൂ. മുപ്പത് വയസ്സിന് ശേഷം ഈ കഠിനാധ്വാനത്തിന്റെ ഫലം ജീവിതത്തിൽ സ്ഥിരമായി ലഭിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ മുപ്പത് വയസ്സിന് ശേഷം ഭാഗ്യം വരുന്ന നക്ഷത്രങ്ങളിൽ ആദ്യം ഒന്ന് കാർത്തികയാണ്. കാർത്തികയുടെ അധിപൻ ശരിക്കും സൂര്യനാണ്. കാർത്തികയുടെ സ്വഭാവം അത്യാവശ്യം നല്ല തേജസ് ഉള്ളവരായിരിക്കും. ഇവർക്ക് ദേഷ്യം കൂടുതലുമായിരിക്കും, സത്യസന്ധരായിരിക്കും, ലക്ഷ്യബോധം ഉണ്ടാവും, കഠിനാധ്വാനം നന്നായിട്ട് ചെയ്യും, പൊതുരംഗത്ത് ശോഭിക്കാനും നല്ല സാധ്യതയുണ്ട്. അതും കൊണ്ട് ഇവർ ഇത്രയും കാലം ചെയ്തതിൻ്റെ കർമ്മഫലം ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് മുപ്പത് വയസ്സിലാണ് കിട്ടുന്നത്. അത് നല്ലതോ മോശമോ ആയിക്കോട്ടെ, നിങ്ങൾ കൂടുതൽ അങ്ങനെ മോശ അവസ്ഥയിൽ അധികം പോവാറില്ല. കാരണം ഇപ്പൊ നിങ്ങൾ മോശമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഭാവിയിൽ നല്ലതേ വരുള്ളൂ. അതുകൊണ്ട് കാർത്തിക നക്ഷത്രക്കാരൻ മുപ്പത് വയസ്സിന് ശേഷം വളരുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രത്തിന്റെ അധിപൻ ചന്ദ്രനാണ്. ഈ രോഹിണി നക്ഷത്രക്കാർക്ക് പൊതുവെ ഒരു പ്രത്യേകതയുണ്ട്. അവർ നല്ല ആകർഷകമായ വ്യക്തിത്വമുള്ളവരാണ്. അവർക്ക് നല്ല സൗന്ദര്യം ഉണ്ടാവും. അതും കൊണ്ട് എല്ലാവരും പെട്ടെന്ന് അവരെ ആകർഷിക്കും. അതും കൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും മറ്റുള്ളവർ ചെയ്തു തരാൻ വേണ്ടിയിട്ട് ഈ പ്രകൃതി തന്നെ നിയമിച്ച ആൾക്കാർ ഇഷ്ടം പോലെ നിങ്ങളുടെ ചുറ്റും ഉണ്ടാവും. പക്ഷെ നിങ്ങൾ പക്ഷെ ഡൗൺ ആവുമായിരിക്കും. കുറച്ച് വൈകിയാലും നിങ്ങൾ എന്തായാലും രക്ഷപ്പെടിക്കും. നിങ്ങൾക്ക് കലകളോട് നല്ല താല്പര്യം ഉണ്ടാവും. വാക്ക് പാലിക്കുന്നവരാണ്. വികാരപരമായിട്ട് പെരുമാറും. നിങ്ങൾ കുറച്ച് ഇമോഷണൽ ക്രിയേച്ചറാണ്. അതുകൊണ്ട് സ്നേഹം കാണിക്കുമ്പോൾ കൂടുതൽ സ്നേഹം കാണിക്കും, ദേഷ്യം കാണിക്കുമ്പോൾ കൂടുതൽ ദേഷ്യം കാണിക്കും. അങ്ങനെയുള്ള ഒരിതാണ്. അടുത്ത മകീര നക്ഷത്രമാണ്. മകീര നക്ഷത്രത്തിൽ ശരിക്കും പറഞ്ഞാൽ അധിപൻ ചൊവ്വയാണ്. ചൊവ്വ അധിപനായതും കൊണ്ട് തന്നെ ഇവർ അത്യാവശ്യം ധൈര്യമുള്ളവരായിരിക്കും. ധീരത ഇവരുടെ ജന്മന ഉള്ളതാണ്. കാര്യങ്ങൾ അന്വേഷിച്ചറിയാൻ നല്ല താല്പര്യമുള്ളവരാണ്. അതും കൊണ്ട് ലോജിക്കോടെ മാത്രം മുന്നോട്ട് പോവുകയുള്ളൂ. യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അതും കൊണ്ട് നിങ്ങൾക്ക് നോളജ് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് സ്ഥിരത കുറച്ച് കുറവാണ്. എല്ലാ കാര്യത്തിലും ടെമ്പററി മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പുതിയ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തു നോക്കണം കൊണ്ട് ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ എന്തായാലും മുപ്പതാം വയസ്സാകുമ്പോഴേക്കും സ്റ്റിക്ക് ഓൺ ആവും. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. ഇപ്പൊ വല്ല തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ പോയാലും വിജയിക്കാൻ സാധ്യതയും വളരെ കൂടുതലാണ്. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാരുടെ അധിപൻ രാഹുവാണ്. അതുകൊണ്ട് നിങ്ങൾ രാവിലെ എന്ത് കാര്യം ചെയ്താലും അത് നല്ലത് മാത്രമേ നടക്കുള്ളൂ. അപ്പം മുപ്പതാം വയസ്സിൽ നിങ്ങൾക്കൊരു സക്സസ് വേണമെങ്കിൽ, നിങ്ങൾക്ക് മുപ്പത് വയസ്സായിട്ടില്ലെങ്കിൽ നിങ്ങൾ രാവിലെ എപ്പോഴും നിങ്ങളുടെ സക്സസ്സിന് വേണ്ടിയിട്ട് മാത്രം നിങ്ങളുടെ സമയം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് ഒരു മുപ്പത് വയസ്സിന് ശേഷം എന്തായാലും ഉണ്ടാവും. ഈ മുപ്പത് വയസ്സിൽ ഞാൻ പറയുന്നത് ഏർലി തേർട്ടീസും പെടും, ലേറ്റ് തേർട്ടീസും പെടും. എന്തായാലും നാൽപ്പത് വയസ്സിന് ഉള്ളിലായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുക, നിങ്ങൾക്ക് ഭാഗ്യം വരുന്നത്. നിങ്ങൾക്ക് നല്ല ഗവേഷണ താല്പര്യമുണ്ട്, റിസർച്ച് നന്നായിട്ട് ചെയ്യും. നിങ്ങൾക്ക് സംശയ രോഗമുണ്ട്, അതും കൊണ്ട് ആരെയും പെട്ടെന്ന് വിശ്വസിക്കില്ല. അത് നിങ്ങളുടെ കാമുകിയാണെങ്കിലും നിങ്ങളുടെ ഭാര്യയാണെങ്കിലും അവർക്കത് വളരെ പ്രശ്നമാവാനും സാധ്യതയുണ്ട്.
കഠിനാധ്വാനം ചെയ്യും. നിങ്ങളുടെ മനസ്സിൽ എന്തായിരിക്കണമെന്ന് പെട്ടെന്ന് ആർക്കും മനസ്സിലാവില്ല. അതും കൊണ്ട് അതൊരു ആകർഷണമായിട്ട് മറ്റുള്ളവർ നല്ല രീതിയിൽ തന്നെ കാണപ്പെടാറുണ്ട്. നിങ്ങൾക്ക് നിഗൂഢതകൾ നല്ല ഇഷ്ടമാണ്. അവസരങ്ങൾ മുതലെടുക്കാൻ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അതും കൊണ്ട് നിങ്ങൾക്ക് എപ്പോഴും വിജയം ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ ഇങ്ങനെ ചെയ്യണം കൊണ്ട് പലപ്പോഴും നിങ്ങളെ മറ്റുള്ളവർ ചവിട്ടിത്താഴ്ത്താനും സാധ്യതയുണ്ട്. അത് കാര്യാക്കണ്ട. എങ്ങനെയായാലും നിങ്ങൾക്ക് തന്നെ ഭാവിയിൽ വിജയം വരാറുള്ളത്. അടുത്ത പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രത്തിന്റെ അധിപൻ വ്യാഴമാണ്. ഈ വ്യാഴ അധിപനായിട്ട് നിൽക്കണത് കൊണ്ട് നിങ്ങൾക്ക് എപ്പോഴും ലാഭം മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പൊ നിങ്ങളൊരു ബിസിനസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി എപ്പോഴും ലാഭം ഉണ്ടാവും. അതുകൊണ്ട് വിദ്യയിൽ നല്ല താല്പര്യമുള്ളവരാണ്, ദയുള്ളവരാണ്, ആത്മീയ ചിന്ത നന്നായിട്ടുണ്ടാവും കൊണ്ട് എപ്പോഴും എപ്പോഴും പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല. ശരിക്കും ഒരു സ്പിരിച്വൽ അവേക്കനിങ് ആണ് നിങ്ങൾക്ക് വേണ്ടത്. നല്ല ക്ഷമയുണ്ട്, നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവുണ്ട്, ധാർമ്മിക ബോധവും നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. അടുത്ത മകം നക്ഷത്രമാണ്. മകം നക്ഷത്രത്തിന്റെ അധിപൻ കേതുവാണ്. കേതുവാണ് നിങ്ങളുടെ അധിപനായത് കൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും ഉച്ചയ്ക്ക് മുമ്പ് നിങ്ങൾ അത് ചെയ്തു തീർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും സക്സസ് ഉണ്ടാവുന്ന സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് നല്ല നേതൃത്വ ഗുണമുണ്ട്, നല്ല ധൈര്യമുണ്ട്, പാരമ്പര്യത്തെ നന്നായിട്ട് മാനിക്കണവരാണ്, അതിന് ആ വഴിക്ക് പോകുന്നവരുമാണ്, ആത്മാഭിമാനം കൂടുതലുള്ളവരാണ്. അതുകൊണ്ട് കുറച്ച് ഈഗോയും നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. ആ ഈഗോ നല്ലതാണ്, പക്ഷെ ഈഗോ പലപ്പോഴും നിങ്ങൾക്ക് തന്നെ ശത്രുവായിട്ട് മാറാറുമുണ്ട്. സ്വന്തമായിട്ട് പ്രവർത്തിക്കാൻ നല്ല താല്പര്യമുണ്ട്, ആരുടെ കീഴിലും നിങ്ങൾ നിൽക്കില്ല. അതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി നിങ്ങൾ മുപ്പത് വയസ്സാകുമ്പോഴേക്കും റിസ്ക് എടുക്കാൻ നല്ല തയ്യാറാവും. നിങ്ങൾക്ക് ഗുണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പൂര നക്ഷത്രം. പൂര നക്ഷത്രക്കാർക്ക് പൊതുവെ അധിപൻ ശുക്രനാണ്. ശുക്രനായത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പോഴും എന്തെങ്കിലും ഡൗൺ വന്നാൽ എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങൾ രക്ഷപ്പെടും. നല്ല ആകർഷണ വ്യക്തിത്വമുള്ളവരാണ്, നല്ല സൗന്ദര്യം നിങ്ങൾക്കുണ്ടാവും, ആഡംബരം നന്നായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ്, സന്തോഷത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, അങ്ങനെ തന്നെ ജീവിക്കുകയും ചെയ്യുക. കലാപരമായിട്ട് നല്ല താല്പര്യമുണ്ട്. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറാവാറുണ്ട്. അത് അധികം ആവശ്യമില്ല. നിങ്ങളെപ്പോഴും നിങ്ങളുടെ കാര്യം നോക്കുകയാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് മുപ്പത് വയസ്സിന് ശേഷം അത്യാവശ്യം മുപ്പതല്ല നാൽപ്പതിന് അടുക്കുമ്പോൾ നിങ്ങൾ ഭയങ്കര സക്സസ് ആയിരിക്കും. നിങ്ങൾക്ക് എങ്ങനെ പോയാലും നല്ലത് മാത്രമേ വരാൻ സാധ്യതയുള്ളൂ. പക്ഷെ ശുക്രനായതും കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പണി കിട്ടിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ആക്സിഡന്റ്, വേദനകൾ, വിഷമങ്ങൾ ഇങ്ങനെ ഒന്ന് കഴിഞ്ഞ് ഒന്ന് വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ അതൊക്കെ തരണം ചെയ്ത് പോവാൻ നിങ്ങൾക്ക് ഈ ശുക്രൻ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. അടുത്ത ഉത്തര നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രത്തിന്റെ അധിപൻ സൂര്യനാണ്. സൂര്യനായതും കൊണ്ട് തന്നെ നിങ്ങൾക്ക് വലിയ മറയൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് സത്യസന്ധത, വാക്ക് പാലിക്കാനുള്ള കഴിവ്, കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുകയും ചെയ്യും, ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്നവരാണ്. ഉയർന്ന സ്ഥാനങ്ങളിൽ എത്താൻ സാധ്യത വളരെ കൂടുതലും കൂടിയാണ്. ഒരു മുപ്പത്തഞ്ച് മുപ്പത്താറ് വയസ്സാകുമ്പോൾ നിങ്ങൾക്കും എപ്പോഴും സക്സസ് ഉണ്ടാവാറുണ്ട്.
അടുത്തത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാരുടെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വ അധിപനായത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല ആകർഷകമായ ഒരു രൂപം നിങ്ങൾക്കുണ്ടാവും. അങ്ങനെ ഇല്ലെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. ലക്ഷ്യത്തിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ശ്രദ്ധയുണ്ടാവുക. പുതിയ കാര്യങ്ങൾ കണ്ടെത്താനും നിങ്ങൾക്ക് നല്ല താല്പര്യം ഉണ്ടാവും. നല്ല ധൈര്യമുള്ളവരാണ്. കലാപരമായിട്ടുള്ള നല്ല കഴിവുകളും നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ ഉണ്ട്. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മനസ്സ് പെട്ടെന്ന് വായിക്കാൻ കഴിയണതും കൊണ്ട് നിങ്ങൾ പലപ്പോഴും ഒരു ചതിക്കുഴിയിൽ പെടാറില്ല. ആരെങ്കിലുമൊക്കെ നിങ്ങളെ രക്ഷിക്കാനും എപ്പോഴും ഉണ്ടാവും. ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാർക്ക് അധിപൻ രാഹുവാണ്. നിങ്ങൾക്ക് അതുകൊണ്ട് എപ്പോഴും സ്വാതന്ത്ര്യത്തോടെ ഇരിക്കാനാണ് താല്പര്യം. രാഹു ആയതും കൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ എല്ലാ കാര്യവും രാവിലെ തന്നെ ചെയ്തു തീർക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും. നിങ്ങൾക്ക് മുപ്പത് വയസ്സ് വരെ ഒന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പെട്ടെന്ന് സക്സസ് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം ചോതി നക്ഷത്രക്കാര് തീർച്ചയായിട്ടും മരിച്ചവർ വളരെ വിരളമാണ്. നിങ്ങൾക്ക് നല്ല നീതിബോധമുണ്ട്, സംരംഭകത്വമുണ്ട്, സാമർഥ്യമുണ്ട്, വിവേകത്തോടെ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ട്. നിങ്ങൾ എപ്പോഴും ലോജിക്കോടെ മാത്രമേ ചിന്തിക്കുള്ളൂ. വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്രത്തിന്റെ അധിപൻ വ്യാഴമാണ്. വ്യാഴം അധിപനായത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പോഴും അവസാനം ഒരു ലാഭം മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവാറുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ കർമ്മം മാത്രം എപ്പോഴും ചെയ്താൽ മതി. സക്സസ് പിന്നെ വന്നോളും. ലക്ഷ്യത്തിലെത്താൻ നിങ്ങൾ പരിശ്രമിക്കുകയും ചെയ്യും. നല്ല ആത്മീയ താല്പര്യമുണ്ട്. നിങ്ങൾ വല്ല വാഗ്വാദത്തിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ അതിൽ സമർത്ഥരുമായിരിക്കും. നിങ്ങൾ എങ്ങനെയെങ്കിലും പറഞ്ഞ് ജയിക്കുകയും ചെയ്യും. പിന്നെ പൂരുരുട്ടാതി. പൂരുരുട്ടാതിൻ്റെ അധിപൻ വ്യാഴമാണ്. നിങ്ങൾക്കും എപ്പോഴും ലാഭം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നല്ല പെരുമാറ്റമാണ്. മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ നിങ്ങൾ നല്ല ശ്രദ്ധിക്കണവും കൊണ്ടും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ മറ്റുള്ളവർ നിങ്ങളെ സഹായിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ത്യാഗ മനോഭാവം നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. നല്ല ബുദ്ധിയുള്ളവരാണ് എന്തായാലും നിങ്ങൾ. അതും കൊണ്ട് നിങ്ങൾ നന്നായിട്ട് പഠിക്കാനും ശ്രമിക്കും. അതിലെന്തായാലും സക്സസ് ആവും. കാരണം നോളജ് is everything. അത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ലളിതമായിട്ടുള്ള ഒരു ജീവിതമാണ് നിങ്ങൾ എപ്പോഴും നയിക്കാറ്. അത് ഇഷ്ടപ്പെടാറുമുണ്ട് നിങ്ങൾക്ക്. അതും കൊണ്ട് നിങ്ങൾക്ക് സേവിങ്സ് നന്നായിട്ടുണ്ടാവും. നിങ്ങൾക്ക് മനസ്സമാധാനം എപ്പോഴും കിട്ടാറുമുണ്ട്. പിന്നെ ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രത്തിലെ അധിപൻ ശനിയാണ്. ശനിയാണ് അധിപൻ പറഞ്ഞത് കൊണ്ട് നിങ്ങൾ എപ്പോഴും ഡൗൺ ആവാൻ പാടില്ല. നിങ്ങൾക്ക് കിട്ടാത്തത് എന്താണോ അതെന്തായാലും കിട്ടും. നിങ്ങൾക്ക് പണം കിട്ടിയില്ലെങ്കിൽ പണം വന്നിരിക്കും. നിങ്ങൾക്ക് മരണം കിട്ടിയില്ലെങ്കിൽ മരണം വന്നിരിക്കും. അതാണ് ശനി. ശനി ശരിയും തെറ്റും നോക്കില്ല. നിങ്ങൾക്ക് എന്താ കിട്ടാത്തത് അതെന്തായാലും കൊണ്ടുവന്ന് തരും. അതാണ് ശനിയുടെ പ്രത്യേകത. നിങ്ങൾക്ക് നല്ല ത്യാഗ മനോഭാവമുണ്ട്, സ്ഥിരതയുണ്ട്, രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ നല്ല കഴിവുണ്ട്, നല്ല അറിവുണ്ട്. കഠിനാധ്വാനത്തിലൂടെ തന്നെയാണ് നിങ്ങൾ വിജയം നേടുക. പക്ഷെ നിങ്ങൾക്കൊരു ഭാഗ്യം നല്ല കൂടുതലാണ്. അത് നല്ല പ്രത്യേകതയാണ്. പിന്നെ രേവതി നക്ഷത്രം. രേവതി നക്ഷത്രക്കാരൻ്റെ അധിപൻ ബുധനാണ്. നല്ല സൗന്ദര്യ ബോധമുള്ളവരാണ്. മറ്റുള്ളവരെ സഹായിക്കാനും നിങ്ങൾക്ക് താല്പര്യമുണ്ട്, ദയയുണ്ട്, വിശ്വാസമുണ്ട്, സമ്പത്ത് നേടാൻ നല്ല കഴിവുണ്ട്. നിങ്ങളത് ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ എപ്പോഴും സീക്ക് ചെയ്തും കൊണ്ടേയിരിക്കും.
പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ പറയണ കാര്യങ്ങളെല്ലാം ജ്യോതിഷ വിശ്വാസങ്ങളും നക്ഷത്ര സ്വഭാവങ്ങളും അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഓരോരോ വ്യക്തിയുടെ ഗ്രഹനിലയും കഠിനാധ്വാനം അനുസരിച്ച് ജീവിത വിജയത്തിലെ മാറ്റങ്ങൾ എന്തായാലും ഉണ്ടാവുകയും ചെയ്യും.